മുഖം നന്നായിട്ട് സ്മൂത്ത് ആയിട്ടുണ്ട്, മോയ്സ്ചർ ആയിട്ടുണ്ട്. നാലേ നാല് ഇൻഗ്രീഡിയന്റ് ആണ് ഈ ഒരു facecream ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. Hi guys, welcome back to my YouTube channel Beauty Galaxy Athira. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ അടിപൊളി ഒരു ഫേസ് ക്രീമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ ഈ ഒരു facecream മെയിനായിട്ട് നമുക്ക് വേണ്ടുന്നത് സവാളയാണ്.
ഉണ്ടാക്കാനായി
സവാള നമ്മുടെ നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ആക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? പക്ഷെ ഇത് വിശ്വസിച്ചേ പറ്റത്തുള്ളൂ. കാരണം നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ആക്കാനും യുവത്വം നിലനിർത്താനും ചുളിവുകളൊക്കെ മാറ്റാനും അതുപോലെ തന്നെ നമ്മുടെ പിഗ്മെന്റേഷനെ തടയാനും മുഖക്കുരു ഉണ്ടായിട്ടുള്ള പാടുകളൊക്കെ മാറ്റാനും സവാളയിൽ അടങ്ങിയിരിക്കുന്ന
ആന്റി ഓക്സിഡന്റുകളെ കൊണ്ടും അതുപോലെ വിറ്റാമിൻസുകളെ കൊണ്ടും സാധിക്കുന്നു.
സ്കിന്നിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ് ഈ ഒരു ഒനിയൻ കേട്ടോ. അപ്പൊ ഈ ഒരു ഒനിയൻ വെച്ചിട്ട് നമുക്ക് പല രീതിയിൽ നമ്മുടെ മുഖക്കുരുവിന് വേണമെങ്കിൽ വേറെ രീതിയിൽ ട്രീറ്റ് ചെയ്യാം. ഫേസ് പാക്കുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ഒനിയൻ ജ്യൂസ് കൂടി നിങ്ങൾ ചേർത്തിട്ടുണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെതായ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിന് നല്ല ഗുണങ്ങൾ ലഭിക്കും. അത്രയും ഗുണങ്ങൾ ഉള്ളതിനാലാണ് നമ്മൾ നമ്മുടെ ഈ ഒരു facecream ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒനിയൻ എടുത്തിരിക്കുന്നത്. അപ്പൊ ചെറിയ ഉള്ളി വേണമെങ്കിലും എടുക്കാം, വലിയ ഉള്ളി എടുക്കാം, എന്ത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. വെളുത്തുള്ളി എടുക്കരുത് കേട്ടോ, ജ്യൂസാണ് എടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ സ്ലൈസ് ആയിട്ട് അരിഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാം. അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് വേണമെങ്കിലും അതിന്റെ ജ്യൂസ് എടുക്കാവുന്നതാണ് കേട്ടോ. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഇതുപോലെ സ്ലൈസ് ആയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അരിഞ്ഞെടുത്തിട്ട് മിക്സിയുടെ ജാറിൽ വെച്ച് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ജ്യൂസാണ് നമുക്ക് ആവശ്യമുള്ളത്. അരിപ്പ ഉപയോഗിച്ചോ തുണി യൂസ് ചെയ്തിട്ടോ നമുക്കിത് അരിച്ചെടുക്കാം കേട്ടോ. വെള്ളം ഒഴിക്കാതെയാണ് നമ്മളിത് അരച്ചെടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന അരിപ്പൊടിയാണ്. അരിപ്പൊടി നമുക്ക് എല്ലാവർക്കും അറിയാം, സ്കിൻ സ്കിൻ ബ്രൈറ്റൻ ആക്കുന്നതിന് വേണ്ടിയിട്ട് അരിപ്പൊടി ഹെൽപ്പ് ചെയ്യും. അതൊരു സ്പൂണാണ് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അരിപ്പൊടി നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടുന്ന ഒരു ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് ഡവിന്റെ സോപ്പാണ് ഇനി നമുക്ക് വേണ്ടുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പാക്ക് അല്ല ഈ ഒരു ക്രീം ഉണ്ടാക്കുമ്പോൾ ഈ ഒരു സോപ്പിടൊപ്പം വെളുക്കും എന്ന് ഞാൻ അഭിപ്രായം പറയത്തില്ല. അപ്പൊ നമ്മൾ സ്കിൻ ബ്രൈറ്റൻ ആകുന്നതിന് വേണ്ടിയിട്ടുള്ള പാക്കുകളൊക്കെ തയ്യാറാക്കുമ്പോൾ ഈ ഒരു ഡവിന്റെ സോപ്പ് യൂസ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ തെറ്റായിട്ടുള്ളൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ കുറെ വീഡിയോസ് ഒക്കെ പണ്ട് മുതലേ കണ്ടിട്ട് ഞാൻ ഈ ഒരു ഡവിന്റെ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ വെളുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഓരോന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കങ്ങനെ ഒരു റിസൾട്ട് കിട്ടിയിട്ടില്ല. ഞാനിത് യൂസ് ചെയ്തിട്ട് ഞാൻ വെളുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇതുപോലെ ഈ ഒരു ഡവിന്റെ സോപ്പ്, ഈ ഒരു dove ചേർത്തിട്ടുള്ള പാക്കുകളൊക്കെ യൂസ് ചെയ്ത് വെളുത്തിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കോ കേട്ടോ. എനിക്കങ്ങനെ റിസൾട്ട് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ നൂറ് ശതമാനം പറയുന്നത്. ഈ ഒരു ഡവിന്റെ സോപ്പ് ക്രീമിൽ യൂസ് ചെയ്യുന്നതിലൂടെ ഇതിലടങ്ങിയിരിക്കുന്ന മോയ്സ്ചറൈസർ ഇതിലടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ചർമ്മം ഒന്ന് മൃദുലമാക്കാനും ഈർപ്പമുള്ളതാക്കി വെക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അതെനിക്ക് നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പ് തരാം. അതുകൊണ്ടാണ് ഞാനിപ്പോ ഈ ഒരു സോപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യാൻ പറയുന്നത്. ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ ഈ ഒരു സോപ്പ് ഇല്ലാതൊക്കെ ബേബി സോപ്പുകളൊക്കെ കാണുമല്ലോ കുട്ടികളെ കുളിപ്പിക്കുന്ന, അങ്ങനത്തെ സോപ്പുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അത് നമ്മുടെ സ്കിന്നൊന്ന് മൃദുലമാക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ അങ്ങനത്തെ സോപ്പുകൾ നോക്കിയിട്ട് നിങ്ങൾ ഈ ഒരു ക്രീം ഉണ്ടാക്കുന്നതിന് വേണ്ടി യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഈ ഒരു സോപ്പ് ഞാൻ മെയിനായിട്ടും ചൂസ് ചെയ്യാൻ കാരണം ഇതിൽ മോയ്സ്ചറൈസിങ് ക്രീം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് കേട്ടോ. ഒനിയനൊക്കെ ഇട്ടിട്ടുള്ള ഈ ഒരു പാക്ക് കൂടെ ആവുമ്പോൾ നല്ലൊരു മണവും കൂടി അതിലേക്ക് വരുമല്ലോ. അപ്പൊ ആ ഒരു ഒനിയന്റെ സ്മെല്ലൊക്കെ ഒന്ന് ഹൈഡ് ചെയ്ത് നിർത്താനും കൂടി വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ ഒരു സോപ്പ് എടുത്തത്. അപ്പം ബേബി സോപ്പൊക്കെ ആകുമ്പോൾ മൈൽഡായിട്ടുള്ള സ്മെല്ലാണ്, പക്ഷേ മോയ്സ്ചറൈസ് ആക്കി വെക്കും നമ്മുടെ സ്കിൻ കേട്ടോ. അപ്പം ഞാനിപ്പോൾ എടുത്തത് കുറച്ച് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് ഞാൻ രണ്ട് മൂന്ന് സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് എത്ര വേണമെങ്കിലും ഇടാം, നമ്മുടെ സ്കിന്നൊന്നും എന്താ മോയ്സ്ചറൈസ് ആയിട്ടിരിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എടുത്തത്. ഇതിലേക്കങ്ങ് തട്ടി കൊടുക്കുവാണ് കേട്ടോ. അപ്പം ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. റൈസ് പൗഡറും എല്ലാം കൂടെ ഇട്ട് നമ്മളിങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കണം, നാലാമത്തെ ചേരുവ. ഇനി അത് എടുത്തിരിക്കുന്നത് കവർപ്പാലാണ്. കവർപ്പാലല്ല നിങ്ങളുടെ കയ്യിലിരിക്കുന്നത്, പശുവും പാലാണെങ്കിൽ അതായാലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ കവർപ്പാലാണ് യൂസ് ചെയ്യുന്നത്.
വലിയ സ്പൂണിനാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ സ്പൂൺ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം.
ലൂസായിട്ടൊരു കൺസിസ്റ്റൻസിയിൽ കിട്ടുന്നുണ്ട്. ഈ ഒരു മിശ്രിതം നമുക്ക് നമ്മുടെ സ്റ്റൗവിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി കുറുക്കിയെടുക്കണം. അപ്പം ആ ഒരു പ്രോസസ്സ് കൂടെ നമുക്ക് കാണാം.
ഇങ്ങനെ കുറുക്കിയെടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു സോപ്പൊക്കെ ഉണ്ടല്ലോ, ഇതിലേക്ക് അങ്ങ് മെൽറ്റ് ആയിക്കോളും കേട്ടോ. ഒരു മിനിറ്റിനകം നമുക്ക് ഈ ഒരു ക്രീം ഇവിടെ കുറുകി കിട്ടുന്നതാണ്.
facecream ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് തണുത്തിട്ടേ നിങ്ങളുടെ മുഖത്ത് അപ്ലൈ ചെയ്യാവുള്ളൂ. ഞാൻ യൂസ് ചെയ്യുന്നത് തണുത്തിട്ടാണ്. അപ്പം അത് നമുക്കിനി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നിങ്ങൾ വിചാരിക്കുക ഇതിൽ സവാളയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായതുകൊണ്ട് എരിച്ചിലൊക്കെ കാണുന്നു, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ആ ഒരു ഡവിന്റെ സോപ്പ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ നല്ലൊരു മണം കിട്ടുന്നുണ്ട്. അപ്പൊ ഇത് നമുക്കിനി ഒരു ഇരുപത് മിനിറ്റ് വെച്ചതിന് ശേഷം ഒന്ന് മസാജ് ചെയ്തിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയാം. അപ്പൊ ഗെയ്സ്, നമ്മൾ പാക്ക് ഇട്ടിട്ട് ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പാക്ക് നമ്മുടെ കണ്ണിലൊന്നും വീഴാതിരിക്കണം. കണ്ണിലൊക്കെ വീണ് കഴിഞ്ഞാൽ ആ ഒരു സോപ്പിന്റെ എരിവും അതുപോലെ തന്നെ ആ ഒരു സവാളയുടെ എരിവൊക്കെ കാരണം നല്ല സുഖമായിരിക്കും. അങ്ങനെ സുഖം പിടിച്ചിട്ടിരിക്കുകയാണ് ഞാനിപ്പം കേട്ടോ. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെയാണ് ഞാൻ ഇതിന്റെ റിസൾട്ട് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ നമുക്കിത് വാഷ് ഔട്ട് ചെയ്ത് കളയാം. വാഷ് ഔട്ട് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ചെറുതായിട്ടൊന്ന് മസാജ് ഒക്കെ ചെയ്ത് കൊടുക്കണം. ഡ്രൈ ആയിട്ടിരിക്കുന്നത് കൊണ്ട് നമ്മൾ കുറച്ചൊന്ന് നനവ് നമ്മുടെ കയ്യിൽ കൊടുത്തിട്ട് നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫേസ് വാഷൊക്കെ ഇട്ടിട്ട് മുഖം കഴുകത്തില്ലേ, അതേ ഒരു എഫക്റ്റ് ആയിരുന്നു ഇതിൽ കിട്ടുന്നത് കേട്ടോ. ഒന്ന് വാഷ് ഔട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. ആ അടിപൊളി റിസൾട്ടാണ് ഗെയ്സ്, കണ്ടോ.
നമ്മുടെ മുഖത്തഴുക്കൊക്കെ നന്നായിട്ട് പോവും. ഈ ഒരു ക്രീം ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നല്ലോ, ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ല റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞ് വിശ്വസിച്ചിരിക്കരുത്. നിങ്ങൾക്ക് ടാനും അതുപോലെ തന്നെ അഴുക്കൊക്കെ ഒന്ന് മാറി കിട്ടാനാണ് ഒറ്റ തവണ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെയാണ് മാറി കിട്ടുന്നത്. തന്നെ ഇത് റെഗുലറായിട്ട് യൂസ് ചെയ്യുമെങ്കിൽ മാത്രമേ നമുക്ക് ബെറ്റർ റിസൾട്ട് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ വെളുത്തിട്ട് പാറുമെന്ന് ഞാൻ ഒരു വീഡിയോയിലും പറയുന്നില്ല, ഈ ഒരു വീഡിയോയിലും പറയുന്നില്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഒരു ഷെയ്ഡൊക്കെ ഒന്ന് വ്യത്യാസം വരും കണ്ടോ, നല്ലൊരു മാറ്റം വന്നില്ലേ നേരത്തേനേക്കാളും കണ്ടോ. അപ്പൊ ഞാൻ ഫുള്ളായിട്ടൊന്ന് ഫേസ് വാഷ് ചെയ്തിട്ട് വരാവേ ഗെയ്സ്. അപ്പോൾ ഞാൻ എൻ്റെ മുഖം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ തന്നെ നല്ല ബ്രൈറ്റ്നസ് ഫീൽ ചെയ്യുന്നുണ്ടോ നിങ്ങൾക്ക്? എനിക്കെന്തായാലും ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നല്ലൊരു ഫേസ് ക്രീമാണ്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഡെയിലി ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ഡെയിലി ചെയ്യാം. ഇരുപത് മിനിറ്റ് ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റത്തില്ലെങ്കിൽ നിങ്ങൾ ഇത് ഡെയിലി നിങ്ങൾ ഫേസ് വാഷ് ചെയ്യുന്നതിന് പകരം എപ്പോഴെങ്കിലും രാവിലെ വൈകുന്നേരം ഏത് ഏതെങ്കിലും ഒരു ടൈമിൽ നിങ്ങൾ ഇതിട്ടിട്ട് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ജെന്റിലായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഫേസ് വാഷ് ചെയ്ത് കളഞ്ഞാലും മതിയാകും. നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. നല്ലൊരു റിസൾട്ടാണ് കണ്ടത്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ, എൻ്റെ കൈയും എൻ്റെ കൈയും ഈ ഒരു മുഖവും തമ്മിലുള്ള ഒരു വ്യത്യാസം നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ? നല്ലൊരു മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് ഒരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട് കണ്ടോ. എനിക്ക് തോന്നുന്നു ഇവിടൊക്കെ ഇരിപ്പുണ്ട്, തലമുടിയിലൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു എന്തോ ഞാൻ പുട്ടി ഇട്ട് വെച്ചേക്കുന്ന പോലെ കേട്ടോ, പുട്ടി അടിച്ചിട്ടിരിക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു മാറ്റമാണ് എനിക്ക് ഈ ഒരു ഫേസ് ക്രീമും കൊണ്ടുണ്ടായിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഫേസ് ക്രീം തയ്യാറാക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.